ഇറങ്ങി തരാം, ഇറങ്ങി തരാം. ആരെയും വിളിച്ചാ നീ ഇവിടെ.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. യെസ്, ഹലോ ചേച്ചി, ഹലോ ചേച്ചി.
ബ്രോ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
സൂപ്പർ ആയിരുന്നു, സൂപ്പർ ആയിരുന്നു, നല്ല പൊളിയായിരുന്നു.
അനുമോള് കപ്പടിച്ചു.
അനുമോള് കപ്പടിച്ചു, അനുമോളുടെ ഭാഗ്യം.
ആ, ഓക്കെ.
Thank you ചേട്ടാ. നല്ലൊരു ജേർണി ആയിരുന്നു. ബിഗ് ബോസ് പൊളിച്ചു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അനുമോള് കപ്പടിച്ചു, അനുമോളുടെ ഭാഗ്യം. അടിപൊളിയായിരുന്നു. അല്ലേ? അനുമോൾ നല്ലോണം കളിച്ചു.
നൈസായിട്ട് കപ്പടിച്ചു മാറ്റായിരുന്നില്ലേ?
നൈസായി കപ്പടിച്ചു. ഒന്നും വേറെ ചെയ്യാൻ പറ്റട്ടോ ചേട്ടാ, ഒന്നും പോട്ടെട്ടാ.
ജിസേലിന്റെ മനസ്സിൽ ആര് വിന്നറാണെന്ന് ആഗ്രഹം?
എടാ, എല്ലാരും എന്റെ സ്നേഹം.
അനുമോൾ നല്ല അനീഷ് എനിക്ക് ഇച്ചിരി
പക്ഷെ ഞങ്ങളുടെ മനസ്സിൽ ജിസേല് കപ്പടിക്കാൻ ആഗ്രഹം.
അനീഷ് ആഗ്രഹം.
അനീഷ് അനീഷും നല്ലതാണ്.
കളിച്ചു, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു.
അനീഷ് അടിച്ചാലും എനിക്ക് നല്ല സന്തോഷം.
വേറെ എന്ത് ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ പറയും ആര്യനെ അസൂയ, ആര്യനെ അസൂയ. അങ്ങനൊന്നുമില്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ആര്യ ആര്യ ആര്യൻ കുറച്ച് സീരിയസ് ക്വസ്റ്റ്യൻ ആണ്.
ആ ആ ആ ആ അതിനൊന്നും പറയാനൊന്നുമില്ല.
പി ആറിന്റെ പേരിലാണ് അനു അനുമോൾക്ക് കപ്പടിച്ചെന്ന് പറയുന്നുണ്ട്. ആ, അതിനോട് എന്താ പറയുള്ളത്?
പി ആർ യൂസ് ചെയ്തു, ജയിച്ചു. ഞാൻ അറിഞ്ഞില്ല പി ആർ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ പൊട്ടൻ, അത്രേ ഉള്ളൂ.
ആര്യൻ ഡയമണ്ട് ഡയമണ്ട് ജെസിലിന് കൊടുക്കുവോ?
അതിന് ഭയങ്കര ഹാപ്പിനെസ്. അയ്യോ ജിസേലല്ല, അമ്മയ്ക്ക് അമ്മയ്ക്കാണ്. എൻ്റെ അമ്മ എന്നെ കൊന്ന് കളയും ആ ഡയമണ്ട് കൊടുത്തില്ലെങ്കിൽ. അപ്പൊ എൻ്റെ അമ്മയ്ക്കാണ് ആ ഡയമണ്ട്, അമ്മയ്ക്ക് തന്നെ തരും.
ആര്യന് ശരിക്കും അനുവിനോട് അസൂയുണ്ടോ?
ആരോട്?
അനുവിനോട് കപ്പടിച്ചത്.
ഒരിക്കലുമില്ല. അനു എൻ്റെ നല്ല സുഹൃത്താണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
മതി മതി, ഏ പോട്ടെ പോട്ടെ.
അനു ജയിച്ചു, അടിപൊളി.
ഹലോ, ഇവിടെ ഇവിടെ ഇവിടെ, പോട്ടെ പോട്ടെ.
എൻ്റെ മനസ്സിൽ വിന്നർ ഞാനാ. അയ്യോ, അ- അഹങ്കാരമായി തോന്നരുത്.
കടത്തിട്ടെ കടത്തിട്ടെ.
ഞാൻ തോറ്റു, പക്ഷെ എല്ലാവരുടെയും മനസ്സിലാവുന്നതായിരിക്കും വിന്നർ. കേട്ടോ, ബൈ ബൈ ബൈ. ഒന്ന് പോട്ടെ. ഡിസേർവിങ്, എല്ലാവരും ഡിസേർവിങ് ആണ്, കുഴപ്പമില്ല. പക്ഷെ ഞങ്ങള് എഫേർട്ട് എടുത്തു, കളിച്ചു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അനുമോള് കപ്പടിച്ചത്.
ഏ
Welcome. I know, finally we thank you so much.
ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാ. വിന്നർ അല്ലാത്ത ഞാനാണ് സെക്കൻഡ് എന്ന് തോന്നുന്നു.